ദ ലിറ്റിൽ ട്രെയിൻ അലോങ്ക് എ ഹാപ്പി ലിറ്റിൽ ട്രെയിൻ ഹെർ കാർസ് വേർ ഫുൾ ഓഫ് ഗുഡ് തിങ്സ് ഫോർ ബോയ്സ് ആൻഡ് ഗേൾസ് ദർ വെർ ഓൾ ടോയ് ആനിമൽസ് ഗിറാഫ് വിത്ത് ലോങ് നെക്സ് ഡെ ഡിബിയർ വിത്ത് നോൺ നെക്സ് ആൻഡ് ഇവൻ എ ബേബി എലിഫന്റ് ദർ വെർ ഓൾ കൈൻഡ് ഓഫ് ഡോൾ ടു ഡോൾസ് വിത്ത് ബ്ലൂ ഐസ് ആൻഡ് യെല്ലോ ഹെയർ ഡോൾസ് വിത്ത് ൈസ് ആൻഡ് ബ്രൗൺ ഹെയർ ആൻഡ് ദ ഫണിയസ് ടോയ് ക്ലോൺ യു എവർ സോ ദർ വെർ ടോയ് ട്രാക്സ് എയറോപ്ലെയിൻസ് ആൻഡ് ബോർഡ്സ് ദർ വെർ പിക്ചർ ബുക്സ് ഗെയിംസ് ആൻഡ് റാംസ് ടു പ്ലേ അപ്പം എന്താ പറഞ്ഞിരിക്കുന്ന ലെറ്റിൽ ട്രെയിൻ ട്രാക്കിലൂടെ ഓടിയല്ലേ അവൾ സന്തോഷവതിയായി ഒരു ചെറിയ തീവണ്ടിയായിരുന്നു അവരുടെ കാറുകളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആവശ്യമുള്ള നല്ല വസ്തുക്കൾ ഉണ്ടായിരുന്നു എല്ലാത്തരം കളിപ്പാട്ട മൃഗങ്ങളും ഉണ്ടായിരുന്നു നീളൻ കഴുത്തുള്ള ജിറാഫുകൾ കഴുത്തില്ലാത്ത ടെലി ബിയറുകൾ പിന്നെ ഒരു ആനക്കുട്ടിയും എല്ലാത്തരം പാവകളും ഉണ്ടായിരുന്നു നീല കണ്ണുകളും മഞ്ഞ മുടിയുമുള്ള പാവകൾ തവിട്ട് നിറം തവിട്ട് കണ്ടുകളും തവിട്ട് നിറം മുടിയുമുള്ള പാവകൾ നിങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും രസകരമായ കളിപ്പാട്ട കോമാളി കളിപ്പാട്ട ട്രക്കുകളും വിമാനങ്ങളും ബോട്ടുകളും ഉണ്ടായിരുന്നു ചിത്രപുസ്തകം ഗെയിമുകളും ഉണ്ടായിരുന്നു ദ ലിറ്റിൽ ട്രെയിൻ എവരി കൈൻഡ് ഓഫ് ടോയ്റ്റ് ഓർ ഗേൾസ് നോട്ട് ഓൾ ദ ലിറ്റിൽ ട്രെയിൻ ഗുഡ് തിങ്സ് ടു ഈറ്റ് ടു ബിഗ് റൗൺ ഓറഞ്ച് ഫാറ്റ് റെഡ് ആപ്പിൾസ് ലോങ് എല്ലോ ബനാനാസ് ഫ്രെഷ് കോൾഡ് മിൽക്ക് ആൻഡ് ലോലിപോപ്പ് ടു ഈറ്റ് ആഫ്റ്റർ ഡിന്നർ ദ ലിറ്റിൽ ട്രെയിൻ വാസ് ടോക്കിങ് ഓൾ ദീസ് ഗുഡ് തിങ്സ് ടു ദ അതർ സൈഡ് ഓഫ് ദ മൗണ്ടൻ ഹൗ ഹാപ്പി ദ ബോയ്സ് ആൻഡ് ഗേൾസ് വിൽ ബി ടു സി മീ സേർ ദ ലിറ്റിൽ ട്രെയിൻ ദ വിൽ ലൈക്ക് ദ ടോയ്സ് ആൻഡ് ഗുഡ് ഫുഡ് ദറ്റ് ഐ ആം ബ്രിങ്ങിംഗ് ബട്ട് ഓൾ അറ്റ് വൺസ് ദ ട്രെയിൻ കം ടു എ സ്റ്റോപ്പ് ഷീ കുഡ് നോട്ട് മൂവ് അറ്റ് ഓൾ അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കളിക്കാൻ ആവശ്യമായ എല്ലാത്തരം കളിപ്പാറ്റങ്ങളും ലിറ്റിൽ ട്രെയിൻ വഹിച്ചു കൊണ്ടുപോകുന്നുണ്ടല്ലേ എന്നാൽ അതുമാത്രമായിരുന്നില്ല കഴിക്കാൻ പറ്റുന്ന നല്ല സാധനങ്ങളും ലിറ്റിൽ ട്രെയിൻ വഹിച്ചിരുന്നു വലിയ വൃത്താകൃതിയിലുള്ള ഓറഞ്ച് കൊഴുത്ത ചുവന്ന ആപ്പിൾ നീളമുള്ള മഞ് വാഴപ്പഴം അത്താഴത്തിനു ശേഷം കഴിക്കാൻ തണുത്ത ഫ്രഷ് പാലും ലോലി ലിറ്റിൽ ട്രെയിൻ ഈ നല്ല വസ്തുക്കളെല്ലാം മടിയുടെ മറുകരയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എന്നെ കാണുമ്പോൾ എത്ര സന്തോഷിക്കും ലിറ്റിൽ ട്രെയിൻ പറഞ്ഞു ഞാൻ കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങളും നല്ല ഭക്ഷണവും അവർക്ക് ഇഷ്ടപ്പെടും എന്നാൽ പെട്ടെന്ന് ട്രെയിൻ നിന്നു അവൾക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല അപ്പോൾ കൂട്ടുകാർക്ക് ഈ രണ്ട് പാരഗ്രാഫും മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് ചോദ്യം നോക്കാം വാട്ട് ഹാപ്പൻ ടു ദ ലിറ്റിൽ ട്രെയിൻ ലിറ്റിൽ ട്രെയിൻ എന്ത് സംഭവിച്ചു ദ ലിറ്റിൽ ട്രെയിൻ ടു എ സ്റ്റോപ്പ് ആൻഡ് കുഡിൻ മൂവ് ബിക്കോസ് ഹെർ വീൽ വുഡിൻ ടേൺ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വൈ ഡസ് ദ ലിറ്റിൽ ട്രെയിൻ കയറി തിങ്സ് ടു ദ അതർ സൈഡ് ഓഫ് ദ മൗണ്ടെയിൻ ലിറ്റിൽ ട്രെയിൻ എന്തിനാണ് മലയുടെ മറുവശത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ദ ലിറ്റിൽ ട്രെയിൻ കേരീസ് തിങ് ടു ദ അദർ സൈഡ് ഓഫ് ദ മൗണ്ടൻ ടു ബ്രിങ് ടോയ്സ് ആൻഡ് ഗുഡ് ഫുഡ് ടു ബോയ്സ് ആൻഡ് ഗേൾസ് ഓ ഡിയർ സേർ ദ ലിറ്റിൽ ട്രെയിൻ വാട്ട് ക്യാൻ ബി ദ മാറ്റർ ഷീ ട്രൈ ടു സ്റ്റാർട്ട് അപ്പ് എഗെയിൻ ഷീ ട്രൈഡ് ആൻഡ് ട്രൈഡ് ബട്ട് ഹെർ വീൽസ് ജസ്റ്റ് വുഡ് നോട്ട് ടേൺ വി ക്യാൻ ഹെൽപ്പ് സേർ ദ ടോയ് ആനിമൽസ് ദ ക്ലൗൺ ആൻഡ് ദ ആനിമൽ ക്ലൈം ഔട്ട് ഓഫ് ദർ കാർസ് They tried to push the little train, but she could not move. We can help too, said the dolls. And they got out and tried to push. Still, the little train did not move. The toys and dolls did not know what to do. Just then, a shiny new engine came puffing down another track. Maybe that engine can help us, cried the clown. He began to wave the red flag. ദ ഷൈനിജിൻ ആൻഡ് സ്ലോ ഡൗൺ ദ ഡോൾസ് ആൻഡ് ടോയ്സ് ഹോൾഡ് ഔട്ട് ടു ഹിം അവർ എൻജിൻ ഈസ് നോട്ട് വർക്കിംഗ് ദ സെഡ് പ്ലീസ് ഫുൾ അവർ ട്രെയിൻ ഓവർ ദ മൗണ്ടൻ ഇഫ് യു ഡു നോട്ട് ദ ബോയ്സ് ആൻഡ് ഗേൾസ് വിൽ നോട്ട് ഹാവ് എനി ടോയ്സ് ഓർ ഗുഡ് ഫുഡ് ഓ ലിറ്റിൽ ട്രെയിൻ പറഞ്ഞു എന്തായിരിക്കാം കാര്യം അവൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു പക്ഷേ അവളുടെ ചക്രങ്ങൾ തിരിയുന്നില്ല ഞങ്ങൾ സഹായിക്കാം കളിപ്പാട്ട മൃഗങ്ങൾ പറഞ്ഞു കോമാളിയ മൃഗങ്ങളും അവരുടെ കാറുകളിൽ നിന്നിറങ്ങി അവർ ലിറ്റിൽ ട്രെയിനെ തള്ളി നീക്കാൻ ശ്രമിച്ചു പക്ഷേ അവൾക്ക് അണങ്ങാൻ കഴിഞ്ഞില്ല ഞങ്ങളും സഹായിക്കാം പാവകൾ പറഞ്ഞു അവർ പുറത്തിറങ്ങി തള്ളി നീക്കാൻ ശ്രമിച്ചു എന്നിട്ടും ലിറ്റിൽ ട്രെയിൻ നീങ്ങിയില്ല കളിപ്പാട്ടങ്ങൾക്കും പാവകൾക്കും എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു അപ്പോഴാണ് ഒരു തിളങ്ങുന്ന പുതിയ എഞ്ചിൻ മറ്റൊരു ട്രാക്കിൽ കിതച്ചു കൊണ്ടുവന്നത് ഒരു പക്ഷേ ആ എൻജിൻ ഞങ്ങളെ സഹായിച്ചേക്കാം കോമാളി നിലവിളിച്ചു അവനൊരു ചെങ്കടി വീശാൻ തുടങ്ങി തിളങ്ങുന്ന പുതിയ എഞ്ചിൻ വേഗത കുറച്ചു പാവകളും കളിപ്പാട്ടങ്ങളും അവനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ എഞ്ചിൻ പ്രവർത്തിക്കുന്നില്ല അവൻ പറഞ്ഞു ദയവായി ഞങ്ങളുടെ ട്രെയിൻ പർവ്വതത്തിന് മുകളിലൂടെ വലിക്കുക നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കളിപ്പാട്ടമോ നല്ല ഭക്ഷണമോ ഉണ്ടാവില്ല നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം വിൽ ദ ഷൈനി ന്യൂ എൻജിൻ ഹെൽപ്പ് ദ ലിറ്റിൽ ട്രെയിൻ ഷൈനി ന്യൂ എൻജിൻ ലിറ്റിൽ ട്രെയിനെ സഹായിക്കുമോ നോ ദ ഷൈനി ന്യൂ എൻജിൻ റെഫ്യൂസ് ടു ഹെൽപ്പ് ദ ലിറ്റിൽ ട്രെയിൻ ബിക്കോസ് ഹി കെയ്സ് പീപ്പിൾ ആൻഡ് റെസിൻ്റ് trains the shiny new engine was a bit friendly you want to me to pull you he asked it. that is not what I do I carry people they sit in cars with soft seat they look out of the windows they eat in a nice dining car they even sleep in a fine sleeping car how dare you ask me the shiny new engine went without another word. ർ ഓൾ ദോയ്സ് ആൻഡ് ഡോൾസ് അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത് ഷൈനി ന്യൂ എഞ്ചിൻ അല്പം പോലും സൗഹൃദത്തിലായിരുന്നില്ല അല്ലേ ഞാൻ നിന്നെ വലിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അവൻ ചോദിച്ചു അതല്ല ഞാൻ ചെയ്യുന്നത് ഞാൻ ആളുകളെ കൊണ്ടുപോകുന്നു അവർ മൃദുവായ സീറ്റുകളുള്ള കാറുകളിൽ ഇരിക്കുന്നു അവർ ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്നു അവർ ഒരു നല്ല ഡൈനിങ് കാറിൽ ഭക്ഷണം കഴിക്കുന്നു അവർ നന്നായി ഉറങ്ങുന്നു എന്നോട് ചോദിക്കാൻ നിനക്ക് എന്ത് ധൈര്യം വന്നു ഷൈനി ന്യൂ എൻജിൻ മറ്റ് മറ്റൊരു വാക്കും പറയാതെ കടന്നുപോയി കളിപ്പാട്ടങ്ങളും പാവങ്ങളും എത്രമാത്രം സങ്കടപ്പെട്ടു നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം ദ ഷൈനി ന്യൂ എൻജിൻ വാസ് എ ബിറ്റ് ഫ്രണ്ട്ലി ബട്ട് ഹീ ഡിഡ് നോട്ട് ഹെൽപ്പ് ദ ലിറ്റിൽ ട്രെയിൻ വൈ ഷൈനിജിൻ അല്പം പോലും സൗഹൃദത്തിലായിരുന്നില്ല അല്ലേ എന്നാൽ അത് ലിറ്റിൽ ട്രെയിനെ സഹായിച്ചുമില്ല എന്തുകൊണ്ട് ദ ഷൈനി ന്യൂ എൻജിൻ റിഫ്യൂസ്ഡ് ടു ഹെൽപ്പ് ബിക്കോസ് ഹി സേഡ് ഇറ്റ് വാസ് നോട്ട് what he did meaning he only carried people not train then the toy clown called out here comes another engine a big strong one maybe this engine will be help us again the clown waved his flag the big strong engine came to a stop the toys and dolls called out together please help us big strong engine our train is not working but you can pull us over the mountain. You must help us, or the boys and girls will not have any toy to play with or good food to eat. But the big strong engine did not want to help. I do not, not pull toys, he said. I pull cars full of heavy load. I pull big trucks. I have no time to help you. And away puffed the big strong engine without a word. അപ്പം എന്താ പറഞ്ഞേ അപ്പോൾ കളിപ്പാട്ടെ കോമാളി വിളിച്ചു പറഞ്ഞു ഇതാ മറ്റൊരു എൻജിൻ വരുന്നു ഒരു വലിയ ശക്തമായ ഒന്ന് ഒരു പക്ഷേ ഈ എഞ്ചിൻ നമ്മെ സഹായിച്ചേക്കാൻ വീണ്ടും കോമാളി തൻ്റെ പതാക വീശി ബിഗ് സ്ട്രോങ് എഞ്ചിൻ നിലച്ചു കളിപ്പാട്ടങ്ങളും പാവകളും ഒരുമിച്ച് വിളിച്ചു പറഞ്ഞു ദയവായി ഞങ്ങളെ സഹായിക്കൂ ബിഗ് സ്ട്രോങ് എഞ്ചിൻ ഞങ്ങളുടെ ട്രെയിൻ പ്രവർത്തിക്കുന്നില്ല എന്നാൽ നിങ്ങൾക്ക് ഞങ്ങളെ മലയുടെ മുകളിലൂടെ വലിക്കാം നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കളിക്കാൻ കളിപ്പാട്ടമോ കഴിക്കാൻ നല്ല ഭക്ഷണമോ ഉണ്ടാകില്ല എന്നാൽ ബിഗ് സ്ട്രോങ് എൻജിൻ സഹായിക്കാൻ തയ്യാറായില്ല ഞാൻ കളിപ്പാട്ടങ്ങൾ വലിക്കാറില്ല അവൻ പറഞ്ഞു ഞാൻ വലിയ ഭാരം നിറഞ്ഞ കാറുകൾ വലിക്കുന്നു ഞാൻ വലിയ ട്രക്കുകൾ വലിക്കുന്നു നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സമയമില്ല പിന്നെ ഒന്നും മിണ്ടാതെ ബിഗ് സ്ട്രോങ് എൻജിൻ പോയി ക്വസ്റ്റ്യൻ നോക്കാം ദ ബിഗ് സ്ട്രോങ് എൻജിൻ പഫ് എ വേ വിത്തൌട്ട് എ വേർഡ് വാട്ട് വാസ് ദ റീസൺ ബിഗ് സ്ട്രോങ് എൻജിൻ ഒരു വാക്കും പോലും പറയാതെ പോയി എന്തായിരുന്നു കാരണം ദ ബിഗ് സ്ട്രോങ് എൻജിൻ പഫ് എവേ വിത്തൗട്ട് ഹെൽപ്പിംഗ് ബിക്കോസ് ഹി സേഡ് ഹി ഓൺലി പുൾഡ് ഹെവി ലോഡ്സ് ആൻഡ് ഡിഡിൻ ഹാവ് ടൈം ടു ഹെൽപ് ദ ലിറ്റിൽ ട്രെയിൻ ദ ലിറ്റിൽ ട്രെയിൻ വാസ് നോ ലോങ്ർ ഹാപ്പി ആൻഡ് ദ ഡോൾസ് ആൻഡ് ടോയ്സ് വേർ റെഡി ടു ക്രൈ But the clown called out, Look, look, another engine is coming. A little blue engine, a very little one. Maybe this engine will help us. The little blue engine was a happy engine. She saw the clown waving the red flag and stopped at once. What is the matter? she asked kindly. Oh, little blue engine, cried the dolls and toys. Will you pull us over the mountain? Our engine is not working. If you do not help, the boys and girls will have no toys or good food just over the mountain. Please, please help us. ലിറ്റിൽ ട്രെയിൻ സന്തോഷവനായിരുന്നില്ല ഒപ്പം പാവകളും കളിപ്പാട്ടങ്ങളും കരിയാൻ തുടങ്ങി എന്നാൽ കോമാളി വിളിച്ചു പറഞ്ഞു നോക്കൂ നോക്കൂ മറ്റൊരു എഞ്ചിൻ വരുന്നു ഒരു ചെറിയ നീല എഞ്ചിൻ വളരെ ചെറിയ ഒന്ന് ഒരുപക്ഷെ ഈ എഞ്ചിൻ നമ്മെ സഹായിച്ചേക്കാം ലിറ്റിൽ ബ്ലൂ എഞ്ചിൻ സന്തോഷമുള്ള ഒരു എഞ്ചിനായിരുന്നു കോമാളി തൻ്റെ ചെങ്കുടി വീശുന്നത് കണ്ട് അവൾ പെട്ടെന്ന് നിന്നു കാര്യമെന്താണ് അവൾ ദയോടെ ചോദിച്ചു ഓ ലിറ്റിൽ ബ്ലൂ എൻജിൻ പാവകളും കളിപ്പാട്ടങ്ങളും നിലവിളിച്ചു നിങ്ങൾ ഞങ്ങളെ മലയുടെ മുകളിലൂടെ വലിക്കുമോ ഞങ്ങളുടെ എൻജിൻ പ്രവർത്തിക്കുന്നില്ല നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കളിപ്പാട്ടങ്ങളോ നല്ല ഭക്ഷണമോ ഉണ്ടാകില്ല മലയുടെ മുകളിലെത്താൻ മാത്രം ദയവായി ഞങ്ങളെ സഹായിക്കൂ നമുക്കിനി ക്വസ്റ്റ്യൻ നോക്കാം പിൽ ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ഹെൽപ് ദ ലിറ്റിൽ ട്രെയിൻ ലിറ്റിൽ ബ്ലൂ എൻജിൻ ലിറ്റിൽ ട്രെയിനിനെ സഹായിക്കുമോ Yes, the little blue engine will help the little train by pulling it over the mountain. Next question What would happen if the little blue engine did not help the little train? Little blue engine, little train is a high the If the little blue engine didn't help, the toys and girls on the other side of the mountain would not have any toys or good food. Oh my dears, said the little blue engine. I am not very big and I do not pull trains. I just work in the yards. I have never been over the mountain. But we must get there before the children wake up. Share the toys and dolls, please. ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ലുക്ക് അറ്റ് ദ ഡോൾസ് ആൻഡ് ടോയ്സ് ഷീ കുഡ് സീ ദാറ്റ് ദർ നോട്ട് ഹാപ്പി ഷീ തോട്ട് എബൗട്ട് ദ ചിൽഡ്രൻ ഓൺ ദ അതർ സൈഡ് ഓഫ് ദ മൗണ്ടെൻ വിത്തഔട്ട് ടോയ്സ് ഓർ ഗുഡ് ഫുഡ് ദേ വുഡ് നോട്ട് ബി ഹാപ്പി ഐ ദർ ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ഫുൾ അപ് ക്ലോസർ ഷീ ടുക്ക് ഹോൾഡ് ഓഫ് ദ ലിറ്റിൽ ട്രെയിൻ ദ ടോയ്സ് ആൻഡ് ഡോൾസ് ക്ലൈം ബാക്ക് ഇൻ ടു ദർ കാർ ഓ എൻ്റെ പ്രിയപ്പെട്ടവരെ ലിറ്റിൽ ബ്ലൂ എൻജിൻ പറഞ്ഞു ഞാൻ വളരെ വലുതല്ല പിന്നെ ഞാൻ ട്രെയിനുകൾ വലിക്കാറില്ല ഞാൻ യാർഡുകളിൽ ജോലി ചെയ്യുന്നു ഞാൻ ഒരിക്കലും പർവ്വതത്തിനു മുകളിൽ പോയിട്ടില്ല പക്ഷേ കുട്ടികൾ ഉണരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തണം കളിപ്പാട്ടങ്ങളും പാവകളും പറഞ്ഞു ദയവായി ലിറ്റിൽ ബ്ലൂ എൻജിൻ പാവകളിലേക്കും കളിപ്പാട്ടങ്ങളിലേക്കും നോക്കി അവർ സന്തുഷ്ടരല്ലെന്ന് അവൾക്ക് കാണാൻ കഴിഞ്ഞു മലയുടെ മറുകരയിലുള്ള കുട്ടികളെക്കുറിച്ച് അവൾ ചിന്തിച്ചു കളിപ്പാട്ടങ്ങളോ നല്ല ഭക്ഷണങ്ങളോ ഇല്ലെങ്കിൽ അവർക്ക് സന്തോഷമുണ്ടാകില്ല ലിറ്റിൽ ബ്ലൂ എൻജിൻ അടുത്തേക്ക് വന്നു അവൾ ലിറ്റിൽ ട്രെയിനിൽ പിടിച്ചു കളിപ്പാട്ടങ്ങളും പാവകളും അവരുടെ കാറുകളിലേക്ക് തിരികെ കയറി ഹൗ ഡസ് ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ഡിഫർ ഫ്രം ദ അതർ എൻജിൻ ലിറ്റിൽ ബ്ലൂ എൻജിൻ മറ്റ് എൻജിനുകളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ഈസ് ഡിഫറെൻ ഫ്രം ദ അതർ എൻജിൻ ബിക്കോസ് ഇറ്റ് ഈസ് സ്മോൾ ആൻഡ് ഡസ് ഇൻ ഫുൾ ഹെവി ലോഡ്സ് ലൈക്ക് ദ അതർ എൻജിൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വാട്ട് ആർ ദ ക്വാളിറ്റീസ് ദാറ്റ് യു ഫൈൻഡ് ഇൻ ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ little blue engine the little blue engine shows qualities like determination kindness and perseverance at last the little blue engine said i think i can climb up the mountain i think i can i think i can then the little blue engine began to pull she tugged and she pulled she pulled and she tugged ഐ തിങ്ക് ഐ ക്യാൻ ഐ തിങ്ക് ഐ ക്യാൻ ഷീ ഷെയർ സ്ലോലി സ്ലോലി ദ ട്രെയിൻ സ്റ്റാർട്ടഡ് ടു മൂവ് ദ ഡോൾസ് ആൻഡ് ടോയ്സ് വിഗേ ടു സ്മൈൽ ആൻഡ് ക്ലബ് അപ് ദ മൗണ്ടൻ വെൻ ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ആൻഡ് ഓൾ ദ ടൈം ഷീ കെപ് സേയിങ് ഐ തിങ്ക് ഐ ക്യാൻ ഐ തിങ്ക് ഐ ക്യാൻ ഐ തിങ്ക് ഐ ക്യാൻ അപ് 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 ദ ലിറ്റിൽ എൻജിൻ ക്ലൈം ആൻഡ് ക്ലൈം എന്താണ് പറഞ്ഞിരിക്കുന്നത് അവസാനം ലിറ്റിൽ ബ്ലൂ എൻജിൻ പറഞ്ഞു എനിക്ക് മല കയറാൻ കഴിയുമെന്ന് തോന്നുന്നു എനിക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നു എനിക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നു അങ്ങനെ ലിറ്റിൽ ബ്ലൂ എൻജിൻ വലിക്കാൻ തുടങ്ങി അവൾ വലിച്ചുകൊണ്ടേയിരുന്നു എനിക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നു എനിക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നു അവൾ പറഞ്ഞു മെല്ലെ മെല്ലെ ട്രെയിൻ നീങ്ങി തുടങ്ങി പാവകളും കളിപ്പാട്ടങ്ങളും ചിരിക്കാനും കൈയെടുക്കാനും തുടങ്ങി ലിറ്റിൽ ബ്ലൂ എൻജിൻ മലമുകളിലേക്ക് പോയി എപ്പോഴും അവൾ പറഞ്ഞുകൊണ്ടിരുന്നു എനിക്ക് കഴിയുമെന്ന് തോന്നുന്നു എനിക്ക് കഴിയുമെന്ന് തോന്നുന്നു എനിക്ക് കഴിയുമെന്ന് തോന്നുന്നു മുകളിലേക്ക് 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 ചെറിയ എൻജിൻ കയറ്റം കയറി ക്വസ്റ്റ്യൻ എനിക്ക് വൈ ഡിഡ് ദ ഡോൾസ് ആൻഡ് സ്റ്റാർട്ട് സ്മൈലിംഗ് ആൻഡ് ക്ലാപ്പിംഗ് പാവകളും കളിപ്പാട്ടങ്ങളും ചിരിക്കാനും കൈയടിക്കാനും തുടങ്ങിയത് എന്തുകൊണ്ടാണ് The dolls and the toys started smiling and clapping because they were finally going to reach their destination and bring joy to the boys and girls. Next question Why does the little blue engine say, I think I can? The little blue engine says, I think I can because she is determined to help the little train. Despite being small and uncertain. At last she reached the top of the mountain. Down below lay the city. Hurry, hurry, cried the dolls and animals. The boys and girls will be so happy. All because you help us, the little blue engine, said the toy clown. The little blue engine just smiled. But as he puffed down the mountain, the little blue engine seemed to say, ഐ തോട്ട് ഐ കുഡ് ഐ തോട്ട് ഐ കുഡ് ഐ തോട്ട് ഐ കുഡ് അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നേ അവസാനം അവൾ മളിയുടെ മുകളിലെത്തി അല്ലേ താഴെ നഗരം കാണാനായി ഹൂറെ ഹൂറെ പാവകളും മൃഗങ്ങളും വിളിച്ചുകൂവി ആൺകുട്ടികളും പെൺകുട്ടികളും വളരെ സന്തുഷ്ടരായിരിക്കും ലിറ്റിൾ ബ്ലൂ എൻജിൻ നിങ്ങൾ ഞങ്ങളെ സഹായിച്ചത് എല്ലാം എല്ലാം കോമാളി പറഞ്ഞു ലിറ്റിൽ ബ്ലൂ എൻജിൻ പുഞ്ചിരിച്ചു പക്ഷേ അവൾ പർവ്വതത്തിൽ നിന്ന് താഴേക്ക് കൊതിക്കുമ്പോൾ പറയുന്നതായി തോന്നി എനിക്ക് കഴിയുമെന്ന് ഞാൻ കരുതി ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം വിച്ച് ക്യാരക്ടർ ഈസ് ഇൻ ദിസ് സ്റ്റോറി ഡു യു ലൈക്ക് ദ മോസ്റ്റ് വൈ ഈ കഥയിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്തുകൊണ്ട് ഐ ലൈക്ക് ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ബിക്കോസ് ഇറ്റ് ഷോസ് കൈൻ്റ്നെസ് ആൻഡ് ഡിറ്റർമിനേഷൻ ടു ഹെൽപ്പ് അതേഴ്സ് സജസ്റ്റ് അനദർ ടൈറ്റിൽ ഫോർ ദ സ്റ്റോറി ഈ കഥക്ക് മറ്റൊരു തലക്കെട്ട് നിർദ്ദേശിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അനദർ പോസിബിൾ ടൈറ്റിൽ ഫോർ ദ സ്റ്റോറി കുഡ് ബി ദ ലിറ്റിൽ ബ്ലൂ എൻജിൻ ബിഗ് ഹെൽപ്പ് ഓർ ദ ട്രെയിൻ ദാറ്റ് വുഡിൻ മൂവ് അപ്പോൾ ഈ പാഠഭാഗം മുഴുവൻ നമ്മൾ വായിച്ചു നോക്കി ഈ പാഠഭാഗത്തെ ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് വീഡിയോ കാണാത്തൊരു വീഡിയോ കാണണേ